ശ്വേതാ മേനോൻ ഹോട്ടലിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പായി ഹോട്ടൽ ജീവനക്കാർക്കും മാനേജ്മെന്റിനും വളരെ കൃത്യമായിട്ട് ഒരു സന്ദേശം കൊടുത്തു. അതിങ്ങനെയാണ്: ബോസംഗ രാജവംശത്തിലെ അലക്സാണ്ട്ര രാജകുമാരി ഇവിടേക്ക് വരികയാണ്. വളരെ കർക്കശക്കാരിയാണ് ആ രാജകുമാരി. ആ രാജകുമാരിയുടെ കയ്യിൽ വളരെ അമൂല്യമായൊരു വസ്തുവുണ്ട്. രാജകുമാരിക്ക് പാരമ്പര്യമായി ലഭിച്ച പല അമൂല്യ ഗുണങ്ങളുമുള്ള ഒരു ഡയമണ്ടാണത്. ഈ ഡയമണ്ട് കൈവശമുള്ളവർ നേട്ടങ്ങളുടെ കൊടുമുടി കയറുമെന്നാണ് ബിഗ് ബോസ് പറയുന്നത്. പ്രതിസന്ധികളെ ഒന്നിനെയും ഇവർക്ക് നേരിടേണ്ടി വരില്ല. അത്തരത്തിൽ അസാധാരണ ഇമ്മ്യൂണിറ്റി പവറുള്ള ഒരു ഡയമണ്ടാണ് രാജകുമാരി കൊണ്ടുവരാൻ പോകുന്നത്. ഈ ഡയമണ്ട് നിങ്ങൾക്ക് ലഭിച്ചാൽ കിട്ടുന്ന നേട്ടങ്ങളെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇതിപ്പോൾ 9-ാമത്തെ ആഴ്ചയാണ്, അടുത്തത് 10-ാമത്തെ ആഴ്ച. അതോടുകൂടി ഗ്രാൻഡ് ഫിനാലെ എന്ന സ്വപ്നത്തിലേക്ക് നിങ്ങൾ വളരെ അടുക്കുകയാണ്. 14 ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന ബിഗ് ബോസ് മത്സരത്തിൽ 10-ാമത്തെ ആഴ്ച അതിനിർണായകമായ ആഴ്ചയാണ്. ഈ ഡയമണ്ട് കൈവശം ലഭിക്കുന്ന വ്യക്തിയുടെ പ്രത്യേകത 10-ാം ആഴ്ചയിലെ നോമിനേഷനിൽ നിന്നും ആ വ്യക്തിക്ക് മുക്തി നേടുവാൻ കഴിയും. അതിനാൽ ബുദ്ധിപൂർവം കരുക്കൾ നീക്കുവാൻ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഡയമണ്ട് കൈക്കലാക്കുന്നതിനോടൊപ്പം തന്നെ അതിഥികളെ പ്രീതിപ്പെടുത്തി അവരുടെ കയ്യിൽ നിന്ന് കോയിനുകളും കരസ്ഥമാക്കുന്നത് നിങ്ങൾ മറന്നു പോകരുത്. കാരണം രണ്ട് അതിഥികളിൽ നിന്നും ലഭിക്കാൻ പോകുന്ന കോയിനുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ ടാസ്കിലെ വിജയികളെ തീരുമാനിക്കുന്നതും അടുത്ത പവർ റൂമിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നതും. എന്തായാലും വീട്ടുകാരെല്ലാം എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ് ശ്വേതാ മേനോൻ എന്ന അതിഥിയുടെ വരവിന് വേണ്ടി. അവരുടെ കയ്യിൽ നിന്ന് ലഭിക്കുന്ന അതിസവിശേഷതകൾ നിറഞ്ഞ ആ ഡയമണ്ട് കരസ്ഥമാക്കുവാനും അങ്ങനെ ഇമ്മ്യൂണിറ്റി പവർ നേടുവാനും നോമിനേഷനിൽ നിന്നും മുക്തി പ്രാപിക്കുവാനും. എങ്ങനെയാണ് ഈ അത്ഭുത ഡയമണ്ട് കൈവശമാക്കുവാൻ കഴിയുക? വേണമെങ്കിൽ മോഷ്ടിച്ചെടുക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ അതിഥിയെ പ്രീതിപ്പെടുത്തി വാങ്ങാം. അത് ഓരോരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഓരോരുത്തർക്കും കരുക്കൾ നീക്കാം. ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ മുൻപോട്ട് നീക്കുക. അപ്പോൾ തന്നെ അതിഥിയെ പ്രസാദിപ്പിക്കുവാനും ശ്രമിക്കുക. കടുകട്ടിയായിട്ടുള്ള ടാസ്ക്കാണ് മുൻപിൽ വരുന്നത്. ഇവിടെ ബുദ്ധിമാന്മാർക്കായിരിക്കും മുൻഗണന ലഭിക്കുവാൻ പോകുന്നത്. ബിഗ് ബോസ് വീട്ടിലെ ബുദ്ധിമാൻ ആരാണ് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.